അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ലാ ലി തൗഫീരി വസായിലിൽ ലദ്ദ ബൽ ലി തൈസീരി വസായിലിദ് ദഅവ. ആനന്ദത്തിൻ്റെ മാർഗങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് പ്രബോധന മാർഗങ്ങൾ സുഗമമാക്കാൻ വേണ്ടിയായിരുന്നു. ലിമാദ അബാഹല്ലാഹു തആല ലി ഹബീബിഹി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ദ സിവാജ്. എന്തിനു വേണ്ടിയാണ് അല്ലാഹു തആല തൻ്റെ പ്രിയപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവാഹം അനുവദിച്ചു കൊടുത്തത്? വലിമാദ ശറഅ ലഹു തഅദ്ദുദ ഫിൽ അസ്വാജ്. എന്തിനു വേണ്ടിയാണ് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബഹുഭാര്യത്വം നിയമമാക്കി കൊടുത്തത്? സുമ്മ ലിമാദ സബ്ബഗ ലഹു അസ്സിയാദ അലാ അർബഇൻ ദൂന മൻ അദാഹു മിൻ ഉമ്മത്തിഹി മിനർ റിജാൽ. പിന്നെ എന്തിനു വേണ്ടിയാണ് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാല് ഭാര്യമാരേക്കാൾ കൂടുതൽ അനുവദിച്ചു കൊടുത്തത്? ദൂനമൻ അദാഹു മിൻ ഉമ്മത്തിഹി മിനർ റിജാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളിൽ നിന്ന് നബിതങ്ങളല്ലാത്ത പുരുഷന്മാർക്ക് അനുവദിച്ചു കൊടുക്കാതെ നാലിലധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് അല്ലാഹു തആല അനുവദിച്ചു കൊടുത്തത്? മാ കാന ശൈഉൻ മിൻ ദാലിക്. ഇതൊന്നും ആയിരുന്നില്ല. ലി തൗഫീരി വസായിലിൽ ലദ്ദ, ആനന്ദത്തിൻ്റെ മാർഗങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ആയിരുന്നില്ല. ബൽ കുല്ലു ദാലിക കാന ലിതൈസീരി വസായിലിദ് ദഅവ. മറിച്ച് ഇതെല്ലാം പ്രബോധന മാർഗങ്ങൾ സുഗമമാക്കാൻ വേണ്ടി ആയിരുന്നു. ഫമിനൽ അൽഹരി മിൻ ലൗഇൻ നഹാർ.
പകൽ വെളിച്ചത്തേക്കാൾ വ്യക്തമാണ്. അന്നഹു മാ കാന റജുലൻ യസീറു വറാഅ ശഹ്വാതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മോഹങ്ങളുടെ പിറകിൽ സഞ്ചരിക്കുന്ന ഒരാളായിരുന്നില്ല, തൻ്റെ ഇച്ഛകളെ പിന്തുടരുന്ന ഒരാളായിരുന്നില്ല. വലാ മയ്യാലൻ ഇല ഹവ മലദ്ദാത്തിഹി, തൻ്റെ ആഗ്രഹങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളിലേക്ക് ചായുന്ന ആളുമായിരുന്നില്ല. ബൽ കാന അക്മലന്നാസി നസാഹത്തൻ, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും സമ്പൂർണനായിരുന്നു നസാഹത്തൻ, പരിശുദ്ധിയുടെ കാര്യത്തിൽ. വാസ്ഹറഹും ഇഫ്ഫത്തൻ, പവിത്രതയുടെ കാര്യത്തിൽ അവരിൽ ഏറ്റവും പ്രസിദ്ധനായിരുന്നു. വാസ്ഹദഹും ഫിദ്ദുന്യ, അവരിൽ ഏറ്റവും പ്രപഞ്ചത്യാഗിയായിരുന്നു. വ അബ്അദഹും അൻ അഗ്റാദി ദുന്യ, അവരിൽ ലൗകിക ലക്ഷ്യങ്ങളിൽ നിന്ന് ഏറ്റവും അകലം പാലിച്ച ആളായിരുന്നു. അർസലഹു റബ്ബു ലിയുതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എല്ലാ സൽഗുണങ്ങളെയും പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയച്ചിട്ടുള്ളത്. ഹത്താ യകൂന ഖുദ്വതൻ നാസി ജമീഅൻ, നബി തങ്ങൾ മുഴുവൻ ജനങ്ങൾക്കും മാതൃകയായി തീരാൻ വേണ്ടി. ഫീ ജമീൽ അംസാരി ഫീ ജമീൽ അഅ്സാർ, എല്ലാ നാടുകളിലും എല്ലാ കാലഘട്ടങ്ങളിലുമുള്ള മുഴുവൻ ആളുകൾക്കും മാതൃകയായി തീരാൻ വേണ്ടി. ലഖദ് നശഅ ബൈന അലദ്ദി അഅ്ദാഇഹി, അവിടുത്തെ ഏറ്റവും ശക്തമായ കഠിന ശത്രുക്കൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്നു. വആശ ബൈനഹും ത്വീലത ഹയാത്തിഹി, തൻ്റെ ജീവിതകാലം മുഴുവനും അവർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു. ഫലം യജിദ് അഹദു മിൻഹും മഗ്മസൻ ഫി സീറത്തിഹി, പക്ഷേ അവരിൽ നിന്ന് ഒരാൾക്ക് പോലും അവിടുത്തെ ജീവചരിത്രത്തിൽ ഒരു പോരായ്മയും കാണാൻ സാധിച്ചിട്ടില്ല. ഖബ്ല നുബുവത്തി വലാ ബഅദഹ, നുബുവത്തിന് മുമ്പും നുബുവത്തിന് ശേഷവും കാണാൻ സാധിച്ചിട്ടില്ല. വലൻ യസ്തതീഅ അഹദുൻ അബദൻ, അവരിൽപ്പെട്ട ഒരാൾക്കും ഒരു കാലത്തും സാധിക്കുകയുമില്ല. അൻ യുശീറ ബി ഇസ്ബഇൽ മലാം, ആക്ഷേപത്തിൻ്റെ വിരൽ ചൂണ്ടാൻ. ഔ യൻളുറ ബി ഐനിൽ ഇത്തിഹാം, അതല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ കണ്ണുകൊണ്ട് നോക്കാൻ. ഇലാ നുഖ്തത്തിൻ മിൻ ഹയാത്തിഹി, അവിടുത്തെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് ആരോപണത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കാനോ ആക്ഷേപത്തിൻ്റെ വിരൽ ചൂണ്ടാനോ അവരിൽപ്പെട്ട ഒരാൾക്കും ഒരു കാലത്തും സാധിക്കുകയുമില്ല. കാരണം ഫഖദ് കാന ഫീ ദിർവത്തിൻ നസാഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധിയുടെ പരമകോടിയിലായിരുന്നു. വഫീ ഖിമ്മത്തി സഹാദ, പ്രപഞ്ചത്യാഗത്തിൻ്റെ പരമകാഷ്ഠയിലായിരുന്നു. തൂല ഹയാത്തിഹി, അവിടുത്തെ ജീവിതത്തിൻ്റെ ഉടനീളം. ലൈലൻ വനഹാറ, രാത്രിയിലും പകലിലും. സിറം വജിഹാറ, രഹസ്യത്തിലും പരസ്യത്തിലും. സിബൻ വശബാബ, കുട്ടിത്വത്തിലും യൗവനത്തിലും. ആശ 25 സന, 25 വർഷക്കാലം റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ചു. മിൻ ഉംരിഹി, തൻ്റെ വയസ്സിൽ നിന്ന് 25 വർഷം നബി തങ്ങൾ ജീവിച്ചു. ബിലാ ശരീകത്തിൻ ഫി ഹയാത്തിഹി, ഒരു ജീവിത പങ്കാളി ഇല്ലാതെ. ഫഖളാ ബിദാലിക് മുദ്ദത്തൻ മദീദത്തൻ മിൻ റബീ ശബാബിഹി ഫിൽ അസൂബ. ഫഖളാ ബിദാലിക്, അതിനാൽ റസൂലുള്ളാഹി തങ്ങൾ കഴിച്ചുകൂട്ടി. മുദ്ദത്തൻ മദീദ, ദീർഘകാലം. മിൻ റബീ ശബാബിഹി, തൻ്റെ യൗവനത്തിൻ്റെ വസന്തകാലത്തിൽ നിന്നുള്ള ദീർഘകാലം റസൂലുള്ളാഹി തങ്ങൾ കഴിച്ചുകൂട്ടി. ഫിൽ അസൂബ, ബ്രഹ്മചര്യത്തിൽ. ഗൈറ മുഫക്കിരിൻ ഫി സൗജത്തിൻ വല സിവാജ്, ഭാര്യയിലോ വിവാഹത്തിലോ ചിന്തിക്കാതെ ബ്രഹ്മചര്യത്തിൽ തൻ്റെ യുവത്വത്തിൻ്റെ വസന്തകാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെലവാക്കി.
വഖദ് നശഅ ഫീ ഖൗമിൻ യഅ്താദു അത്തബ്കീറ ഫി സിവാജ്. ഏതവസ്ഥയിൽ? വഖദ് നശഅ ഫീ ഖൗമിൻ യഅ്താദു തബ്കീറ ഫി സിവാജ്, പെട്ടെന്ന് വിവാഹം ചെയ്യൽ ശീലിച്ച ഒരു ജനതയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്നിട്ടുള്ളത്. ഫഅബൂഹു അബ്ദുല്ലാഹ് ഖദ് തസവ്വജ ആമിനത വഹുവ ഇബ്നു 18 സന. അവിടുത്തെ പിതാവ് അബ്ദുള്ള ആമിന ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് 18-ാമത്തെ വയസ്സിലായിരുന്നു, 18 വയസ്സുള്ളപ്പോഴായിരുന്നു. വലാകിന്ന സയ്യിദന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യുബക്കിർ ബിസിവാജ്. പക്ഷേ നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെട്ടെന്ന് വിവാഹം ചെയ്തില്ല. ബൽ ലം യുഫക്കിർ ഫി സിവാജ് എന്ന് മാത്രമല്ല, വിവാഹത്തിൻ്റെ കാര്യത്തിൽ ചിന്തിക്കുക പോലും ചെയ്തില്ല. ഇല്ലാ ബഅദ 25 സന മിൻ ഉംരിഹി, തൻ്റെ വയസ്സിൽ നിന്ന് 25 വർഷം കഴിഞ്ഞതിന് ശേഷമല്ലാതെ. ആ സന്ദർഭത്തിൽ ഫതസവ്വജ ഫി ഹാദ സിന്നി, ഈ പ്രായത്തിൽ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തു. അസ്സയ്യിദത്തുൽ കരീമത്ത ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, പ്രിയപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. വഹി അർമിലത്തുൻ സയ്യിബ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിധവയാണ്, കന്യകത്വം നീങ്ങിയ മഹദിയാണ്. ദാത്തു ഔലാദിൻ, മക്കളുള്ളവരാണ്. ഫാറഖഹാ ഖബ്ലഹു സൗജാൻ, റസൂലുള്ളാഹി തങ്ങൾക്ക് മുമ്പ് രണ്ട് ഭർത്താക്കന്മാരുമായി വേർപിരിഞ്ഞ മഹദിയാണ്. വഖദ് ബലഗത് മിൻ ഉംരിഹ അൽ അർബഈൻ, മഹദിക്ക് 40 വയസ്സ് പ്രായം ആയിട്ടുണ്ട്. വഹുവ ലം യഖ്തുബ്ഹ, റസൂലുള്ളാഹി തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹാലോചന നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ബൽ ഹിയ ഖത്ബത്തുഹു, മറിച്ച് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബിതങ്ങളെ വിവാഹാലോചന നടത്തുകയാണ് ഉണ്ടായത്. ലിമാ റഅത് ഫീഹി മിനൽ മകാരിം, നബിതങ്ങളിൽ സൽഗുണങ്ങൾ കണ്ടതിന് വേണ്ടി. ഹത്തസ്തഹറ ബിൽ അമീൻ, റസൂലുള്ളാഹി തങ്ങൾ അൽ അമീൻ എന്ന പേരിൽ പ്രസിദ്ധമായി. അങ്ങനെയുള്ള സൽഗുണങ്ങൾ കണ്ടതിൻ്റെ പേരിൽ. വലിമാ സമിയത് അൻഹു മിനൽ ഖവാരിഖ്, ഹത്ത അളല്ലഹു അൽ ഗമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അമാനുഷിക സംഭവങ്ങൾ മേഘം തണലിട്ടതുവരെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കേട്ടതിന് വേണ്ടി റസൂലുള്ളാഹി തങ്ങളെ ഇങ്ങോട്ട് വിവാഹാലോചന നടത്തുകയാണ് ഉണ്ടായത്. തവ്വജഹു അയ്യു ബത്തുനിൻ മിൻ ബുത്തൂനി ഖുറൈശ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഖുറൈശി ഗോത്രങ്ങളിൽപ്പെട്ട ഏതൊരു ഗോത്രവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു. മൻസ അമിനൽ അബ്കാരിൽ ഹിസാൻ, നബി തങ്ങൾ ഉദ്ദേശിക്കുന്ന സൗന്ദര്യവതികളായ കന്യകകളെ വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു. വലാകിന്നഹു ഖദ് റളിയ ബിഹാദിഹിൽ അർമിലത്തി ശരീകത്ത ഹയാത്തിഹി. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിത പങ്കാളിയായിട്ട് ഈ വിധവയെ തൃപ്തിപ്പെട്ടു. വഹീനമാ തസവ്വജഹ വഹുവ ഫീ ഉൻഫുവാനി ശബാബിഹി. ഈ വിധവയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്യുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ യൗവനത്തിൻ്റെ പ്രാരംഭഘട്ടത്തിലായിരുന്നു. കാന യത്റുക്കുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യത്റുക്കുഹ അയ്യാമൻ ത്വീല, ദീർഘകാലം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. യഅ്തകിഫു ഫീ ഗാരി ഹിറാ, ഗാർ ഹിറായിൽ ഇത്തികാഫിരിക്കാൻ വേണ്ടി, മുതബത്തിലൻ ഇലാ റബ്ബിഹി, തൻ്റെ റബ്ബിലേക്ക് സമർപ്പിതനായിട്ട് ഗാർ ഹിറായിൽ ഇത്തികാഫിരിക്കാൻ വേണ്ടി ദീർഘകാലം ഖദീജ റളിയല്ലാഹു അൻഹുവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടുനിന്നിട്ടുണ്ട്. വഖദ് ആശ മഅഹ 25 സന ഇലാ അൻ മാതത് ഫീ 65 മിൻ ഉംരിഹ വഹുവ ഇബ്നു 50 സന. ഖദീജ ബീവിയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 25 വർഷക്കാലം ജീവിച്ചു. ഇലാ അൻ മാതത് ഫീ 65 മിൻ ഉംരിഹ, ഖദീജ ബീവിയുടെ 65-ാമത്തെ വയസ്സിൽ ഖദീജ ബീവി മരണപ്പെടുന്നത് വരെ. വഹുവ ഇബ്നു 50 സന, ആ സന്ദർഭത്തിൽ നബിതങ്ങൾക്ക് 50 വയസ്സായിരുന്നു.
ഫഫീ ഹാദിഹിൽ മുദ്ദത്തിൽ മദീദ, ഈ ദീർഘ കാലയളവിൽ ലം യതസവ്വജ് അലൈഹ അഹദ മിനൻ നിസായി, ഖദീജ ബീവിക്ക് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാര്യയെയും വിവാഹം ചെയ്തിട്ടില്ല. ബലിക്തഫ ബിഹാദിഹിൽ അർമില അൽ മുസിന്ന അൽ വഹീദ, ഏകയായ പ്രായമെത്തിയ ഈ വിധവയെ കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ സംതൃപ്തനായി. തൂല ഹയാത്തിഹ, ഈ വിധവയുടെ ജീവിതത്തിലുടനീളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംതൃപ്തനായി. വഖദ് നശഅ ഫീ ഖൗമിൻ യതഫാഖറൂന ബികസ്റത്തിൽ അസ്വാജി വൽ ഔലാദ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്നത് ഫീ ഖൗമിൻ യതഫാഖറൂന ബികസ്റത്തിൽ അസ്വാജി വൽ ഔലാദ്, ധാരാളം മക്കളെ കൊണ്ടും ധാരാളം ഭാര്യമാരെ കൊണ്ടും പ്രൗഢി കാണിക്കുന്ന, പൊങ്ങച്ചം കാണിക്കുന്ന ഒരു സമൂഹത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്നത് എന്നത് ശ്രദ്ധേയമാണ്. ലമ്മാ തൂഫിയത്ത് അസ്സയ്യിദത്തുൽ കരീമത്തു ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, പ്രിയപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ തസവ്വജ സല്ലല്ലാഹു അലൈഹി വസല്ലം അർമിലത്തൻ ഉഖ്റ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു വിധവയെ വിവാഹം ചെയ്തു. അതായത് സൗദ ബിൻത സംഅത റളിയല്ലാഹു അൻഹ, സൗദ ബീവിയെ വിവാഹം ചെയ്തു. സുമ്മ തസവ്വജ സയ്യിദ ആയിഷത്ത തുഹ്റ റളിയല്ലാഹു അൻഹ, പിന്നീട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. സുമ്മ തസവ്വജ സായിറ അസ്വാജിഹി ഹസ്ബൽ അസ്ബാബി വൽ മുനാസബാത്ത്, പിന്നീട് കാരണങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസൃതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റുള്ള ഭാര്യമാരെയും വിവാഹം ചെയ്തു. ഫഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യുഅദ്ദിദ് ഫീ സൗജാതിഹി ഇല്ലാ ബഅദ മാ ജാവസ മിൻ ഉംരിഹി 53 സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 53 വയസ്സായതിന് ശേഷമല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാരുടെ കാര്യത്തിൽ എണ്ണമാക്കിയിട്ടില്ല. ഒന്നിലധികം ഭാര്യമാരെ റസൂലുള്ളാഹി തങ്ങൾ സ്വീകരിച്ചത് 53 വർഷം കഴിഞ്ഞതിന് ശേഷമാണ്, 53 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. വനിസാഉ ഹാദിഹിൽ ഫത്ര, മാത്രവുമല്ല ഈ കാലയളവിലുണ്ടായ ഭാര്യമാർ ലം തലിദ് ലഹു അഹദുൻ മിൻഹുന്ന ശൈഅൻ മിനൽ ഔലാദ്, അവരിൽ നിന്ന് ആരും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്താനങ്ങൾ നൽകിയിട്ടില്ല, നബി തങ്ങൾക്ക് വേണ്ടി പ്രസവിച്ചിട്ടില്ല. ഫജമീഉ ഔലാദിഹി മഅദ ഇബ്രാഹീം, ഇബ്രാഹിം ഒഴിച്ചുള്ള നബി തങ്ങളുടെ മുഴുവൻ മക്കളും മിൻ ഹലീലത്തിഹിൽ ഊല ഖദീജത്തുൽ കുബ്ര, മിൻ ഹലീലത്തിഹിൽ ഊല ഖദീജത്തുൽ കുബ്ര, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒന്നാമത്തെ ഭാര്യയായ ഖദീജ ബി റളിയല്ലാഹു അൻഹയിൽ നിന്നാണ്. അമ്മ ഇബ്രാഹിമു, എന്നാൽ ഇബ്രാഹിം ഫമിൻ സുരിയത്തിഹി മാരിയത്തുൽ ഖിബ്തിയ്യ, ഫമിൻ സുരിയത്തിഹി മാരിയത്തുൽ ഖിബ്തിയ്യ, തൻ്റെ അടിമ സ്ത്രീയായ മാരിയത്തുൽ ഖിബ്തിയ്യയിൽ നിന്നുള്ളതാണ് ഇബ്രാഹിം നബി, ഇബ്രാഹിം എന്ന കുട്ടി. വഅസ്വാജുഹു കുല്ലുഹുന്ന സയ്യിബത്തുൻ അർമില ഫാറഖഹ സൗജുൻ ഔ സൗജാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഴുവൻ ഭാര്യമാരും ഒന്നോ രണ്ടോ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞ വിധവകളായിരുന്നു. ഇല്ല ആയിഷത്ത റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒഴികെ. വലൗ ശാഅ ലസവ്വജഹു അസ്ഹാബുഹു മാ ശാഅ മിനൽ അബ്കാരിൽ ഹിസാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവിടുത്തെ അനുയായികൾ ഉദ്ദേശിക്കുന്ന സൗന്ദര്യവതികളായ കന്യകകളെ നബി തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു. കാരണം ഫൈന്നഹും കാനു യഫ്ദൂനഹു ബി അൻഫുസിഹിം വനഫായിസിഹിം. കാരണം അവർ അവരുടെ സ്വശരീരങ്ങളെയും അവരുടെ അമൂല്യമായ വസ്തുക്കളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമർപ്പിക്കുന്നവരായിരുന്നു. വബിൽ ജുംല, ചുരുക്കത്തിൽ, ലം യതസവ്വജ് ഹത്താ ബലഗ 25 സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 25 വയസ്സ് എത്തുന്നത് വരെ വിവാഹം ചെയ്തിട്ടില്ല. വലം യതസവ്വജ് ഫി ഹയാത്തിഹി ബിക്റൻ ഇല്ലാ വാഹിദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഏക കന്യകയെ അല്ലാതെ വിവാഹം ചെയ്തിട്ടില്ല. വലം യുആശിർ വലം യുബാശിർ ഇല്ലാ സൗജത്തൻ വാഹിദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാര്യയുമായിട്ടല്ലാതെ ഇടപഴകി ജീവിച്ചിട്ടില്ല. ഹത്താ ജാവസ 53 സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 53 വയസ്സ് പൂർത്തിയാകുന്നത് വരെ.
സുമ്മ ലമ്മ അദ്ദദ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിച്ചപ്പോൾ ഇഖ്താറൽ അറാമില സയ്യിബാത്ത്, വിധവകളായ സ്ത്രീകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോയ്സ് നൽകുകയും ചെയ്തിട്ടുണ്ട്, തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുകയും ചെയ്തിട്ടുണ്ട്. വഹാഉലായി ലം യലിദ്ന ലഹു ദക്കറൻ വലാ ഉൻസ, ഈ ഭാര്യമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആണിനെയോ പെണ്ണിനെയോ ജന്മം നൽകിയിട്ടുമില്ല, പ്രസവിച്ചിട്ടുമില്ല. ഫമാ കാന ഹാദാ ശഅ്നു റജുലിൻ യുലബ്ബി ശഹ്വാതിഹി വയുറബ്ബി മലദ്ദാതിഹി, തൻ്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുകയും തൻ്റെ ആനന്ദങ്ങൾക്ക് ദാഹം തീർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവമല്ല ഇത്. അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ വലൗ കാന കദാലിക്, നബിതങ്ങൾ അങ്ങനെയുള്ള വ്യക്തിയായിരുന്നുവെങ്കിൽ ലം യത്റുക് ഉൻഫുവാന ശബാബിഹി ബിലാ സൗജ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ യൗവനത്തിൻ്റെ പ്രഥമഘട്ടത്തെ ഇണയില്ലാതെ ഉപേക്ഷിക്കുമായിരുന്നില്ല. വലം യക്തഫി ഫി റൈആനി ഫുതുവതിഹി ബിവാഹിദ, തൻ്റെ യൗവനത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഒരു ഭാര്യയെക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംതൃപ്തനാവുകയും ചെയ്യുമായിരുന്നില്ല. വലം യത്റുക് ഹാദിഹിൽ വഹീദ ഫി ബൈതിഹ, ഈ ഏക ഭാര്യയെ അവരുടെ വീട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്യുമായിരുന്നില്ല. യദ്ഹബു ഇലാ ഗാരി ഹിറാ മുതഅബ്ബിദ, ആരാധിക്കാൻ വേണ്ടി ഗാർ ഹിറായിൽ പോകാൻ വേണ്ടി ഈ ഏക ഭാര്യയെ അവരുടെ വീട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്യുമായിരുന്നില്ല. വലം യഖ്തർ ഹീനമ അറാദ തഅദ്ദുദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നിലധികം ഭാര്യയെ തിരഞ്ഞെടുക്കാൻ, ഒന്നിലധികം ഭാര്യമാരെ ഉദ്ദേശിച്ച സന്ദർഭത്തിൽ നബി തങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുമായിരുന്നില്ല. അങ്ങനെയുള്ള ആളായിരുന്നെങ്കിൽ നബി തങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുമായിരുന്നില്ല. ഹാദിഹിൽ അറാമില ദൂനൽ അബ്കാർ, ഈ വിധവകളെ, കന്യകകളായ സ്ത്രീകളെ തിരഞ്ഞെടുക്കാതെ ഈ വിധവകളെ തിരഞ്ഞെടുക്കുമായിരുന്നില്ല. മാത്രവുമല്ല വലം യുഖയ്യിർ ഹാദിഹിൽ അറാമില, ഈ വിധവകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുമായിരുന്നില്ല. ബൈന മുലാസമത്തിഹി വബൈന മുഫാറഖത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വേർപിരിയുന്നതിൻ്റെയും ഇടയിൽ തെരഞ്ഞെടുക്കാനുള്ള അവസരം നബിതങ്ങൾ നൽകുകയും ചെയ്യുമായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന, തൻ്റെ ആനന്ദങ്ങൾക്ക് ദാഹം തീർക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല എന്ന കാര്യം ഇതിൽ നിന്നെല്ലാം നമുക്ക് വളരെ വ്യക്തമാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.